കപ്പയും ഉണക്കമീനും കൂടിയിട്ട് കറി വെക്കാനുണ്ട്. അത് കപ്പ ഇതേപോലെ നീളത്തിൽ കീറിയെടുക്കണം. കീറിയെടുത്ത് ഞാൻ ഇന്നലെ അത് വെള്ളത്തിലിട്ടാറുണ്ടാണ്. ഇത് ഉണക്കമാന്തളാണ് ഞാൻ എടുക്കണം. ഉണക്കമാന്തൾ ഇത് ഒരു 100 ഗ്രാമിൽ കൂടുതൽ എടുത്താറുണ്ട്. ഇത് ഇങ്ങനെ നമുക്ക് വെള്ളത്തിലിട്ടൊന്ന് കുതിരുമ്പോൾ ഇങ്ങനെ രണ്ട് ഭാഗവും ഇങ്ങനെ പൊളിച്ച് അത് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ കുതിർന്നിട്ടില്ല. അതേപോലെ ഇത്രയ്ക്ക് ഈ പച്ചപ്പുളിയാണ് ഞാൻ എടുക്കണത്. പച്ചപ്പുളി എന്ത് കഴുകി ഇതാക്കി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് വേവിച്ച് എടുക്കാം. പച്ചപ്പുളി ഒഴിച്ച് കപ്പയും ഉണക്കമീനും ഉണക്കമാന്തൾ നങ്കെന്ന് പറയും തെക്കോട്ടൊക്കെ, നമ്മുടെ ഇവിടേക്ക് തൃശ്ശൂർക്ക് മാന്തളെന്ന് പറയും. അപ്പോൾ അത് പച്ചമാന്തളും ഉണ്ട്, ഉണക്കമാന്തളാണ് നല്ല ടേസ്റ്റാണ്. കപ്പ ഉണക്കമാന്തളിട്ട്
കഴുകി.
പുളിയൊഴിച്ച് ഇതൊക്കെ വെക്കുമ്പോൾ അതിലേക്ക് ഞാൻ ഇതുള്ള സാധനങ്ങൾ ഇപ്പോൾ അരപ്പ് തയ്യാറാക്കണം. അപ്പോൾ അത് കപ്പേനെ നമുക്കൊന്ന് തിളപ്പിച്ച് ഊറ്റിയെടുക്കണം. ഈ പുളീനെ നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അത് മാന്തൽ തൊലി പൊളിച്ച് എടുക്കണം. അത് ഒന്ന് കുതിരട്ടെ കേട്ടാ മാന്തൽ. അത് പെട്ടെന്ന് രണ്ട് വശവും കൂടി പൊളിച്ചെടുക്കാൻ പറ്റും നമുക്ക്.
ഇത് കിടക്കട്ടെ, ഇത് കിടക്കില്ല.
മുറി നാളികേരം എടുത്തിട്ടുണ്ട്. ഇതിനാണ് ഇത് ഈ മുറിയാണ്. ആ ഒരു മുറി നാളികേരം എടുത്തിട്ടുണ്ട് അരപ്പ് തയ്യാറാക്കാൻ. നമുക്ക് മല്ലിപ്പൊടി കുറച്ച് മതി, ഒരു അര സ്പൂണ് മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. നാളികേരം ഉണ്ടല്ലോ, അത് കാരണം ഒരു സ്പൂണ്, ഒരു 2 സ്പൂണ് മുളക് പൊടി എടുത്തിട്ടുണ്ട്. എരിവ് കുറവാണെങ്കിൽ നമുക്ക് ചേർക്കാം. മഞ്ഞപ്പൊടി ഇതൊക്കെയും കൂടി കൂട്ടി നമുക്കൊന്ന് അരച്ചെടുക്കാം. പുളി ഇതേപോലെ വേവിച്ചെടുത്തു. പിന്നെ തൊണ്ട് പൊട്ടണ ഇതാവുമ്പോൾ നമുക്ക് എടുക്കാം. പുളി ശരിക്ക് വെന്തു. അപ്പം ഇതിനെ നമുക്ക് ശരിക്കും ഇങ്ങനെ ഉടച്ച് തിരുമ്മി പിഴിഞ്ഞെടുക്കാം. പച്ചപ്പുളി നല്ലതാണ്, പച്ചപ്പുളി കൊണ്ട് കറി വെക്കണത്. ഇതേപോലെ നമുക്ക് പിഴിഞ്ഞെടുക്കാം. ഒന്ന് ചൂടാറട്ടെ കേട്ടാ, ചൂടുണ്ട്. അപ്പം അത് പിഴിഞ്ഞ് എടുക്കാം. അതുപോലെ ഇതേപോലെ ഇതേപോലെ പൊളിച്ച് ഇങ്ങോട്ട് എടുക്കാം. രണ്ട് ഭാഗവും ഇങ്ങനെ വെള്ളത്തിലിട്ടൊന്ന് കുതിർന്ന് കഴിയുമ്പോൾ വേഗം ഇങ്ങോട്ട് പൊളിച്ച് എടുക്കാം. ഇത് പ്രഷർ ഇതൊക്കെ കൂടുതലാണ് എനിക്ക്. അപ്പോൾ അതെന്താ വെച്ചാൽ ഈ ഇങ്ങനെ കറിയിൽ നമ്മൾ ഇടുമ്പോൾ ഉപ്പൊക്കെ നോക്കിയല്ലേ ഇടുള്ളൂ. ഇതൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഉപ്പ് നോക്കിയിട്ടേ ഇടുള്ളൂ. പക്ഷെ അത് വറുത്തൊക്കെ തിന്നണത് ഇതൊന്നും തൊടാൻ പാടില്ല എന്ന് എന്നോട് പറഞ്ഞാണ്. ഉണക്കമീൻ, അച്ചാറ്, പപ്പടം ഇതൊന്നും കൂട്ടാൻ പാടില്ല. അത് കാരണം മേടിക്കൽ കുറവാണ്. അപ്പം എനിക്കിങ്ങനെ ഒരു ആഗ്രഹം കപ്പയിലിട്ട് വെക്കാൻ. അപ്പം ഞാൻ വാങ്ങിച്ചതാണ് ഇന്നലെ ഉണക്കമീൻകാരൻ വന്നപ്പോൾ. നമുക്കെല്ലാം ഇങ്ങനെ പൊളിച്ച് എടുക്കാം. ഇത് അരപ്പ് ഇതെല്ലാം ഇതാക്കി ഞാൻ അരച്ചൊക്കെ വെച്ചു. ഇതൊക്കെ വെച്ചിട്ട് കപ്പേനെ ഒന്ന് വാട്ടി ഊറ്റി കളയണം.
ഐറ്റങ്ങളൊക്കെ പോയി.
നമുക്ക്
കുടിവി നിങ്ങൾ തിന്ന് തിന്ന് കഴിഞ്ഞു.
നഗര് ഇല്ല കയ്യിൽ.
ഐറ്റങ്ങളൊക്കെ ചത്തു.
ഇതിൻ്റെ ഈ ചളി ഉണ്ടല്ലോ, നമുക്ക് ഇങ്ങനെ തന്നെ ഇത് വലിച്ചെടുക്കാം.
ഐറ്റങ്ങള് കഴിഞ്ഞു. ഐറ്റങ്ങൾ കഴിഞ്ഞു.
തലയിൽ ചളി ഉണ്ടല്ലോ, അപ്പം അതിങ്ങനെ തന്നെ നമുക്ക് വലിച്ച് എടുത്താൽ അങ്ങോട്ട് പൊക്കോളും. എന്താ അങ്ങനെ നന്നാക്കി എടുക്കാം. കത്തിയുടെ ഒന്നും ആവശ്യമില്ല. പിന്നെ വലിയ മാന്തളൊക്കെ കിട്ടണമെങ്കിൽ നമുക്ക് കത്തി കൊണ്ട് മുറിച്ച് കഷ്ണങ്ങളാക്കി എടുക്കാം.
ഐറ്റങ്ങളൊക്കെ പോയി. ഐറ്റങ്ങളൊക്കെ പോയതാ.
ചെറിയ മാന്തളാണ് ടേസ്റ്റ് കൂടുക. അപ്പം എൻ്റെ മേത്തേക്ക് തെറിക്കും.
എന്താ മീമിയ
ആ ഉണക്കമീൻ
അവിടെ?
ഇങ്ങനെ
അവിടെ.
പിന്നെ പൊളിച്ചതല്ലേ നീ?
കഴിഞ്ഞു. കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട് അതിലേക്ക്. ഒരു ചെറിയ കുടം വെളുത്തുള്ളി, ഒരു 4 ചെറിയ പച്ചമുളക്, ഇതൊക്കെയും കൂടി നമുക്ക് ഒന്ന് അരച്ചെടുക്കാം. ഇതിലേക്ക് ഉലുവയുടെ ആവശ്യമൊന്നുമില്ല. ഇത് നമുക്ക് കപ്പ ആ പുളിയും മീനിൻ്റെ ഒരു ടേസ്റ്റും ഇതൊക്കെയും കൂടി ആവുമ്പോൾ കപ്പയുടെ കഷ്ണം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അത് ഞാൻ ആദ്യമൊക്കെ ഞാൻ സ്ഥിരം വയ്ക്കാറുള്ളതാണ് ഉണക്കമീനും ഇതൊക്കെ. അതേപോലെ തന്നെ ചെമ്മീനും കപ്പയും വെക്കാം. പിന്നെ അതുപോലെ കപ്പങ്ങ ഉണ്ടല്ലോ നമ്മുടെ ചില സ്ഥലത്തൊക്കെ കപ്പളങ്ങ എന്ന് പറയും അത്. അതേപോലെ കുമ്പളങ്ങ, ഇതൊക്കെ ഉണക്കമീനിട്ട് വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതേപോലെ നമ്മുടെ വാഴപ്പിണ്ടി, ഇതൊക്കെ നല്ലതാണ്. ഞങ്ങൾ പണ്ടൊക്കെ ഇതൊക്കെയാണ് വെക്കാറ്. അമ്മ വെച്ച് തന്നിട്ടുള്ള ആ ഒരു പരിചയമാണ്. അരപ്പ് അതിലേക്ക് ചേർത്തി. ഇനി നമ്മൾ പുളിവെള്ളം, പുളി ഞാൻ പിഴിഞ്ഞ് ഇതാക്കി വെച്ചല്ലോ, പച്ചപ്പുളി വേവിച്ച് ഇതാക്കിയത് വെച്ചല്ലോ. അപ്പം അതിലേക്ക് പുളീനെ ഒഴിച്ചു കൊടുത്തു. ഇനി അതിലേക്ക് നമുക്ക് ഉണക്കമീനിനെ ഇട്ട് കൊടുക്കാം. ഉണക്കമീനിട്ടു. പുളി ഇങ്ങനത്തെ നമ്മുടെ പച്ചപ്പുളിയാവുമ്പോൾ അതിൻ്റെ ഒരു കളറ് കണ്ട നല്ല ഭംഗിയില്ലേ കാണാൻ. അപ്പോൾ അത് ഇട്ട് കൊടുത്തു. ഞാൻ കപ്പ തിളക്കിണ്ട്, ഇതൊന്ന് മാറ്റട്ടെ. പാകത്തിന് വെള്ളം ആക്കി കപ്പ അപ്പുറത്ത് തിളക്കിണ്ട്. തിളക്കേ വേണ്ടു, എന്ന് വെച്ചാൽ പെട്ടെന്ന് വെന്തുടഞ്ഞു പോവും. ശരിക്കും ഇതിന് ഉടയാത്ത കപ്പയാണ് വേണ്ടത് കേട്ടാ. അപ്പൊ അത് നമുക്ക് ആ വെള്ളം ഒന്ന് ഊറ്റി കളഞ്ഞ് വരിപ്പിക്കണ്ടടാ കപ്പേനെ നമുക്ക്. അപ്പം ആ പുളി ഇതൊക്കെ ആവുമ്പോൾ കപ്പ ഉടയില്ല. ഒന്ന് വല്ല കയ്പിൻ്റെ ഒരു ഇതുണ്ടെങ്കിൽ പൊക്കോട്ടെ ഇത് വെച്ചിട്ടാണ് ഒന്ന് ഞാൻ തലേദിവസം വെള്ളത്തിലിടും നോക്കി ഒന്ന് ഇതാക്കണത്. അപ്പോൾ കളറ് കണ്ട നല്ല ഭംഗിയില്ലേ കാണാൻ. കറി വേവട്ടെ കേട്ടാ. ഉണക്കമീനും കപ്പയും കൂടി വേവട്ടെ. നമുക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കാം. എന്താണെങ്കിൽ കപ്പയല്ലേ, അത് വേവുമ്പോൾ കൊഴുപ്പാവും. എന്നിട്ട് വേവട്ടെ. പറയട്ടെ, നമ്മുടെ കറി വെന്തൂട്ടാ. ഇതേപോലെ കപ്പ ഇതേപോലെ ഉടയാണ്ടിരിക്കും. ഇത് ശരിക്കും പെട്ടെന്ന് വെന്തുടയണ കപ്പയാണ്. ഇത് പുളിയിൽ ചേർക്കുമ്പോൾ, പുളി ഒഴിച്ച് ഇതാക്കുമ്പോൾ അങ്ങനെ ഉടയില്ലേ, അതിൻ്റെ കഷ്ണം നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഉണക്കമീൻ്റെ ടേസ്റ്റും പുളിയും ഉപ്പും എല്ലാം കൂടി ആവുമ്പോൾ, ഉപ്പൊരു നുള്ളുപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്, ഒരു 2 കല്ല്, എന്ന് വെച്ചാൽ ചാറിന് ഒരു ഉപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് കാച്ചി ഒഴിക്കാം. ഒരു കുറച്ചുള്ളി, ഒരു 5-10 ചെറിയ ഉള്ളികളാണ് ഞാൻ എടുത്താക്കണത്. അതിലേക്ക് ഇത് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു. അത് നമുക്കൊന്ന് ഒഴിക്കാം. ഉള്ളി മൂക്കട്ടാണ് ഇട്ട് കൊടുത്തു. അല്പം മുളക് പൊടി, എരിവ് കുറവാണ്, അപ്പോൾ ഞാൻ ഇത്തിരി മുളക് പൊടി ഇതിൽ കൂടെ, അപ്പോൾ കാണാൻ നല്ലൊരു ഭംഗിയൊക്കെ കിട്ടും. ഇത് തീ ഓഫാക്കിയിട്ടിട്ട് മുളക് പൊടി ഇട്ടാൽ മതി. തീ ഓഫാക്കാം. അര സ്പൂണ് മുളക് പൊടി എടുത്തിട്ടുണ്ട്. എരിവ് കുറവായ കാരണമാണ് കേട്ടോ അത്രയ്ക്ക് എടുത്താൽ, അല്ലെങ്കിൽ ഒരു അല്പം മുളക് പൊടി എടുത്താൽ മതി. ആ വെളിച്ചെണ്ണയുടെ കൂടെ മുളകിൻ്റെ ഒരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട്. നല്ല മണമൊക്കെ ഉണ്ട് ഉണക്കമീൻ, ഉണക്കമാന്തൾ നല്ല ഏത് ഉണക്കമീനും ചെറിയ ഉണക്കമീനുകൾ ഏതും നമുക്ക് കപ്പയുടെ കൂടെ അങ്ങനെ ഇട്ട് വയ്ക്കാം. നല്ല മണവും നല്ല ടേസ്റ്റൊക്കെ കിട്ടും.
ഇത് നമ്മുടെ കറി അങ്ങനെ ഉണക്കമീനും കപ്പയും വെച്ചത് കറി പാകമായി. ഇത് ഉണക്കമീൻ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, നല്ല കുമ്പളങ്ങ, അതേപോലെ കപ്പങ്ങ, കപ്പങ്ങയുടെ കൂടെ പിന്നെ ഇത് താള്, ചേമ്പ് വിത്ത്, അങ്ങനെ എന്ത് സാധനത്തിലും ഉണക്കമീൻ ഇട്ട് വെച്ചാൽ നല്ല ടേസ്റ്റ് ഇതൊക്കെ കിട്ടും. നല്ല ഇതാണ്. അതിൻ്റെ പുളിയും താളൊക്കെ ഇട്ട് വെച്ചാൽ നല്ലതാണ്. പിന്നെ അങ്ങനെ നമ്മുടെ കറി ഇത് നല്ല നെയ്ച്ചാളയുടെ സമയമാണെങ്കിൽ ഉണ്ടല്ലോ, ഇപ്പൊ നെയ്ച്ചാളയൊക്കെ ഇറങ്ങുന്ന സമയമാണ് ഇപ്പോൾ. അപ്പൊ നമുക്ക് നല്ല കപ്പ ഇതേപോലെ നെയ്ച്ചാളയും കപ്പയും ഈ പച്ചപ്പുളി പിഴിഞ്ഞൊഴിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. വീട്ടിൽ ഞങ്ങളത് പുഴുക്കുണ്ടാക്കും. എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് അമ്മ എന്തിട്ടാണെങ്കിൽ ഈ തേക്കിൻ്റെ ഇലയൊക്കെ പറിച്ചിട്ട് അതിലാണ് വിളമ്പുക. എന്നുവെച്ചാൽ പാത്രത്തിലൊക്കെ മണം വരൂല. നെയ്ച്ചാളയും കപ്പയും കൂടിയിട്ട് പുഴുക്കുണ്ടാക്കി അത് വേണ്ട അന്നൊക്കെ അംഗസംഖ്യകൾ കൂടുതലാണല്ലോ. ഞങ്ങളുണ്ട് 6 മക്കള്. പിന്നെ അവിടെ അടുത്തുള്ള വീടുകളിൽ നിന്നൊക്കെ വരും. അപ്പോൾ എല്ലാവർക്കും വിളമ്പി കൊടുക്കും. വലിയ മുത്താൻ പാത്രത്തിലൊക്കെയാണ് വെക്കുക. നല്ല ടേസ്റ്റാണ്. ആ ഓർമ്മയൊക്കെ ഇപ്പോഴും മനസ്സിലുണ്ട്. ആ ടേസ്റ്റൊക്കെ നാവിൽ ഉണ്ട്. ഇപ്പൊ അതൊന്നും വെച്ചപ്പോ ആർക്കും അത്ര വലിയ ഇതൊന്നുമില്ല. പിന്നെ നല്ല നെയ്ച്ചാളയൊന്നൊക്കെ കിട്ടണമെങ്കിൽ നമ്മൾ മാർക്കറ്റിലൊക്കെ പോണ്ടി വരും. ഇവിടെയൊക്കെ ഈ കുഞ്ഞു കുഞ്ഞു ചാളകളൊക്കെ വന്ന് കിട്ടുള്ളൂ. അപ്പൊ എനിക്ക് ആഗ്രഹമുണ്ട് കിട്ടിയ ഒരു എനിക്ക് വെക്കണമെന്ന്. അപ്പൊ അങ്ങനെ ഇത് നമ്മുടെ ഉണക്കമീനും കപ്പയും വെച്ചത് എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. നല്ല ടേസ്റ്റാണ്. എൻ്റെ അഭിപ്രായം പറയാ. എല്ലാവരും ഇതൊന്ന് ശ്രമിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയാ. നല്ല കളറും കണ്ട, നമ്മൾ പച്ചപ്പുളി വേവിച്ച് പിഴിഞ്ഞൊഴിച്ച് ഇതാക്കിയതാണ്. മറ്റേ ഇത് കറുത്തണ്ടിരിക്കും കറി. നമ്മൾ പുളി ഇടിച്ച പുളിയൊക്കെ ഇതാക്കുമ്പോൾ ഈ കളറല്ല വരിക. അപ്പം അതിന് അങ്ങനെ കറുത്തില്ല, എന്നാലും ഇതാണ് നല്ല ടേസ്റ്റും ഇതൊക്കെ. ഇപ്പോൾ പച്ചപ്പുളിയുടെ സീസണാണല്ലോ, ഈ സമയത്തല്ലേ കിട്ടുള്ളൂ നമുക്ക് പച്ചപ്പുളി. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രമിച്ച് നോക്കുക.